ഈ ഒരു മൊമെൻറ്റൽ ഏറെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു ആൻഡ് പത്മരാജ് രതീഷ് ഒരു നല്ല കൈടി കൊടുത്ത് അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം നമുക്കറിയാം അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് നല്ല സിനിമയിലൂടെ നമുക്ക് ഫെമിലിയർ ആണ് അദ്ദേഹത്തിന്റെ അച്ഛനാണെങ്കിലും ഒരുപാട് നല്ല സിനിമയിലൂടെ നമുക്ക് ഫെമിലിയർ ആണ് ഈ ഒരു മൊമൻറ്റൽ നമ്മൾ ആദ്യം തന്നെ ഓണറിങ്ങിലേക്ക് കടക്കുകയാണ് ആഫ്റ്റർ ദാറ്റ് നമുക്ക് രണ്ട് വാക്കും സംസാരിക്കാനും കൂടെ റിക്വസ്റ്റ് ചെയ്യുന്നു ഇന്നത്തെ ശരിക്കും ഒരു ഒരു ഒളിമ്പിക്സ് മെഡൽ സോ സോ ടു ബോത്ത് ഓഫ് യു ആൻഡ് മച്ച് ഫോർ സിനിമകളുടെ കാലമാണ് വീണ്ടും ല്ലെത്തി നല്ല നല്ല ത്രില്ലറുകളെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു സമയമാണ് അപ്പോൾ ഇപ്പൊ തിയേറ്ററുകളിലെ ഏറ്റവും പുതിയതായിട്ടുള്ള ഭാഗമായിട്ട് നമ്മുടെ അതിന്റെ സിനിമയുടെ ഹീറോയിൻ ഹീറോയിനും ഡയറക്ടറും ഒക്കെ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ എന്ന നല്ലൊരു കൊടുത്ത് സ്വാഗതം മിസ്റ്റർ അഷ്കർ സൗദാൻ അദ്ദേഹം ആണ് മലയാള സിനിമയിലേക്ക് കാലെടുത്ത് വച്ചത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ആയിരിക്കും ഈ ഒരു സിനിമയിലൂടെ എന്ന് പ്രതീക്ഷിക്കുന്നു ഇതിലൂടെ എല്ലാവർക്കും നമസ്കാരം വലിയൊരു അഭിമാന നിമിഷമാണ് നമുക്ക് ഗോൾഡ് മെഡൽ മേടിച്ച നമ്മുടെ രണ്ട് കുട്ടികൾ നമ്മുടെ മലയാളികൾ അതും കുക്കിംഗ് പരിപാടിയിലാണ് അവർക്ക് കിട്ടിയിരിക്കുന്നത് ഞാനും ചെറുതായിട്ട് കുക്ക് ചെയ്യുന്ന ഒരാളാണ് കാരണം എൻ്റെ എൻ്റെ ഷെഫെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയാണ് അദ്ദേഹത്തെ പുള്ളിക്കാരി ഉണ്ടാക്കുന്ന കണ്ടുപിടിച്ച് മീൻകറി ഉണ്ടാക്കാൻ അറിയാം കോഴിക്കറി ഉണ്ടാക്കും അപ്പം നമ്മുടെ കുറേ കുക്കിംഗ് പരിപാടിയുണ്ടല്ലോ അപ്പോൾ അമ്മയുടെ എൻ്റെ അമ്മ ഷെഫാണ് അമ്മ അമ്മയാണ് എന്റെ ഷെഫ് പുള്ളിക്കാരുടെ കുറേ പരിപാടിയൊക്കെയാണ് ഞാൻ പഠിച്ചിട്ടുണ്ട് പക്ഷേ നമ്മളുണ്ടാക്കുന്ന പോലെയല്ലല്ലോ ഇവരുടെ പരിപാടികൾ ഒരു വേറെ സ്റ്റൈൽ പരിപാടിയല്ലോ കാർവിങ് അതായത് വെജിറ്റബിൾസിലും നമ്മുടെ ഫ്രൂട്ട്സിലെ കാർവിങ് ചെയ്യുക അത് പറയുന്നത് കലാകാരന്മാർക്ക് പറ്റുള്ളത് നമ്മുടെ ഷെഫ്ല കുക്കിംഗ് പരിപാടിയിൽ കലാകാര കലാകാരന്മാരും കലാകാരികളും എല്ലാ മേഖലയിലും കലാകാരന്മാരും കലാകാരികളും ഉള്ളത് നമുക്ക് അഭിമാനിക്കുകയും ചെയ്യാം ഒരുപാട് സന്തോഷമുണ്ട് അപ്പോൾ ഡി എൻ എ സിനിമ നമ്മളിപ്പോൾ റിലീസായിരിക്കുകയാണ് അപ്പം അതിൽ ഞങ്ങൾ ഗെസ്റ്റായിട്ട് വിളിച്ചാൽ ഒരുപാട് സന്തോഷം ചെന്നൈ അമ്പ്രതയ്ക്ക് ഒരുപാട് സന്തോഷം കാരണം നമുക്ക് അഭിമാനിക്കാൻ പറ്റും ചെന്നൈ അമ്പ്രത എന്നിറങ്ങിയ ഒരുപാട് ആൾക്കാരുണ്ട് ഒരുപാട് നല്ല കുട്ടികളുണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഏവിയേഷനും ഇത് ഇതിൻ്റെ കുക്കിങ് പരിപാടികളും കേട്ടിട്ടുള്ളതിൽ ഒരുപാട് സന്തോഷം ഞാൻ പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക ഇപ്പം ഇതിലിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് താങ്ക്സ് ഞങ്ങൾ ക്ഷണിച്ചതിൽ ഒരുപാട് നന്ദി അപ്പൊ ഞങ്ങളുടെ സിനിമ റിലീസ് ആയിരിക്കണം ഇതിനിടയിൽ പറയാൻ പറ്റുമോ എന്ന് അറിയുന്നില്ല സിനിമ നല്ല റിപ്പോർട്ടുകളുണ്ട് എല്ലാവരും കാണുക ഒരുപാട് നന്ദി താങ്ക്സ് സോ ആൻഡ് ലെറ്റ് വെൽക്കം നമസ്കാരം ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ദി എൻറ്റയർ ചെന്നൈ ടീം ചെന്നൈ അമൃത ടീം ഫോർ ഹാവിങ് എസ് ഇയർ ഡി എൻ ഭാഗം ഡി എൻ എയുടെ പ്രൊമോഷൻ ഭാഗം ഇവിടെ നടത്താൻ ഞങ്ങൾ എത്ര അവരോട് സ്വീകരിച്ചതിനും ഒത്തിരി നന്ദി ബട്ട് ബിഫോർ ദാറ്റ് ലെറ്റ് മി കൺഗ്രാജുലേറ്റ് ശ്രേയ ആൻഡ് അമൃത കർണറി ഒളിമ്പിക്സ് അവര് ഗോൾഡ് മെഡൽ വിൻ ചെയ്ത ഐ തിന്റ് ഫോർ ഇന്ത്യൻ ബിക്കോസ് ഇന്ത്യനെ പ്രതിനിധിച്ച് നമുക്ക് അവിടെ ഒരു ഐ തിങ്ക് കേരളത്തിൽ ഫസ്റ്റ് ഫസ്റ്റ് ഗോൾഡ് മെഡൽ ആണെന്നല്ലേ പറഞ്ഞത് സോ ഐ തിങ്ക് എ ദിഗ് അച്ചീവ്മെന്റ് സോ ടു ബോത്ത് സോ എനിവേ വൺസ് അഗെയിൻ കമ്മിങ് ബാക്ക് ടു ദി പ്രോജക്റ്റ് ഞങ്ങളുടെ ഡി എൻ എ ചിത്രം തിയേറ്ററിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നു പീപ്പിൾ ആർ അപ്രീഷിയേറ്റിംഗ് ഇറ്റ് അതിൻ്റെ ഡയറക്ടർ ജി സുരേഷ് ബാബു സാർ നമുക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച വൺ ബിഗ് ഡിറക്ടറാണ് അദ്ദേഹത്തിൻ്റെ അടുത്തൊരു ബിഗ് ചിത്രമാണ് ഡി എൻ എ അഷ്കർ സൗദാൻ നായകൻ പപ്പൻ ബാബു ആന്റണി തിയേറ്ററിൽ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ പോയി കാണുക എന്നും മലയാളികൾ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ആള് തന്നെയാണ് few words, more of action. Anyway, thank you so much, Chennai uh, Amrita for having me, uh, having us here. And also I congratulate uh, Amrita and Shreya for the great achievements. And my greetings to uh, Honorable Chief Justice, Mr. Kuru and the rest of the dignitaries on the stage. And director, T.S. Uh, Roshpablu and the rest of the actors. Everybody here, thank you so much for having us. Thank you so much. So once again, ladies and gentlemen, one of the kindest words. Let me welcome T. Suresh Babu on stage. One of the kindest words. ഡി എൻ എ ടീമിനെ ഇവിടെ ക്ഷണിച്ചതിന് അതിനെ പ്രത്യേകിച്ച് ചെന്നൈ അമൃത അവർക്ക് ഒത്തിരി താങ്ക്സ് ഉണ്ട് അത് അതിന് ഇവിടുത്തെ കാരണക്കാരായ ശ്രീ വാജു ജോസ് സുരേഷ് ബാബു എൻ്റെ കോർഡിനേറ്റർ എല്ലാവർക്കും താങ്ക്സ് എൻ്റെ ടീം ഇപ്പോൾ അദ്ദേഹം പറയുകയായിരുന്നു ഡി എൻ എ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത് കാരണം ഇപ്പോൾ ചെന്നൈ അമൃത എന്ന് തന്നെ അത് വലിയൊരു സംഭവമാണ് അതിൻ്റെ കൂട്ടത്തിൽ അവർ വളരെ ഒരു എന്താ പറയുക വളരെ താങ്ക്സ്ഫുൾ ആയിട്ട് പറഞ്ഞു ഗ്രേറ്റ്ഫുൾ ആയിട്ട് അവർ പറഞ്ഞു ഡി എൻ എയും കൂടെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യും ഒത്തിരി നന്ദി സാർ എല്ലാവർക്കും എല്ലാവർക്കും ഒത്തിരി നന്ദി അതുപോലെ ഗോൾഡ് മെഡൽ കിട്ടിയ രണ്ട് പേർക്ക് ഒത്തിരി അഭിനന്ദനങ്ങൾ ഒത്തിരി അഭിനന്ദനങ്ങൾ ഈ ഒരു ഡി എൻ എ ടീം ഡി എൻ എത്ര റൈറ്റർ എല്ലാടാ എല്ലാവരും വന്നിട്ടുണ്ട് എല്ലാവരും ഞങ്ങളുടെ ഒരു ഒത്തിരിമെച്ചിട്ടുള്ള പ്രയത്നമാണ് പ്രയത്നമാണിത് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ സ്നേഹിക്കുക ഞങ്ങളെ ഇഷ്ടപ്പെടുക എല്ലാ ഒത്തിരി സന്തോഷം താങ്ക് യു സോ മച്ച് ഗൗരി ഓൺ സ്റ്റേജ് ഒരു നല്ല ബ്യൂട്ടിഫുൾ എല്ലാവർക്കും നമസ്കാരം ഇങ്ങനെ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമാകും കഴിഞ്ഞിട്ട് വളരെ സന്തോഷമാണ് കാരണം രണ്ട് ചെറിയ കുട്ടികളാണ് ഇവിടെ സ്റ്റേജിൽ വന്നപ്പോൾ കണ്ടതാണ് വളരെ ചെറുതാണ് ഈ പറഞ്ഞ പോലെ ഗോൾഡ് മെഡൽ അച്ചീവ് ചെയ്യാമെന്ന് പറയുന്നത് വലിയ കാര്യമാണ് പറഞ്ഞ പോലെ ഇന്ത്യക്ക് വേണ്ടിട്ട് സോ കൺ ഗ്രാജുവേഷൻ ഓഫ് യു ഒരുപാട് സന്തോഷം തോന്നുന്നു കാരണം ഫാമിലിക്ക് ആണെങ്കിലും പെൺകുട്ടികൾ എങ്ങനെ തന്നെ അങ്ങനെ തീർന്നു പരാതി ഉണ്ടാവും പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഇന്ത്യക്ക് ഒരു അഭിമാനമായി മാറി ഇനിയും ഒരുപാട് വിവരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു സോ ചെന്നൈ അമൃത ഇതുപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കുട്ടികളെ ഒരുപാട് എഡ്യൂക്കേഷൻ ലെവലിൽ ഹൈലെത്തിക്കുന്നുണ്ട് സോ അവർക്ക് വലിയൊരു കൺഗ്രാജുലേഷൻ കുട്ടികളുടെ ഒരു ടാലൻ്റ് മനസ്സിലാക്കിക്കൊണ്ട് അവർ മുന്നോട്ട് എത്തിക്കാനായിട്ട് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നു വലിയൊരു കാര്യമാണത് ഇനി പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ റിലീസായിരിക്കാണ് നല്ല രീതിയിൽ മികച്ച പ്രതികരണമായി പോകുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ കുറച്ച് സമയം ഇവിടെ ചെലവഴിക്കാൻ സാധിച്ചു ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച്

ഗോൾഡ് മെഡലൊക്കെ വാങ്ങിക്കാന്ന് വെച്ചാൽ ചെറിയ കാര്യമില്ല അപ്പൊ ഈ ഒരു പ്രായത്തിൽ അത് അച്ചീവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾ ഏത് ലെവലിലേക്ക് പോകുമെന്ന് എനിക്ക് അറിയാം അപ്പം എന്തായാലും ഒരു വലിയ കാര്യമാണ് പിന്നെ ഒളിമ്പിക്സ് ഒക്കെ എന്നുള്ള അറിവ് ഇവിടെ പലർക്കും തന്നത് നിങ്ങളാണ് അത് അത് വലിയ കാര്യം കാരണം ഞാൻ ഇന്നലെ തൊട്ട് ഈ വാക്ക് പറയാനായിട്ട് കഷ്ടപ്പെട്ടു കൊണ്ടിരിക്കുക ഞാൻ പറയുന്ന എഴുതി വെച്ചിട്ടുണ്ട് അത് എന്തായാലും അങ്ങനെ പിന്നെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട വളരെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ആക്ഷനും കട്ടും കേൾക്കുന്നത് സുരേഷ് ബോസർന്നാണ് കാരണം പ്രായകര പാപ്പ എന്നുള്ള സിനിമ എൻ്റെ നാട്ടിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനത് അഞ്ചിലോ ആറ് പഠിക്കുകയാണ് അപ്പം ഷൂട്ടിങ് കാണാൻ വേണ്ടി ലൊക്കേഷൻ വരുമ്പോഴാണ് ആദ്യമായി ഒരു ഒരു ഡയറക്ടറെ കാണുന്ന ഒരു ഒരു ലൊക്കേഷൻ കാണുന്നത് അന്ന് അവിടെ വെച്ചിട്ടാണ് അന്ന് തുടങ്ങിയ സിനിമാ മോഹമാണ് സാർ ഇന്നിവിടെ വന്ന് നിന്നിട്ടുള്ളത് അപ്പം അങ്ങനെ താങ്കൾ തിരിച്ചുവരവോ ശക്തമായി ടീച്ചൊരു സിനിമയിലൂടെ വരുന്നു വലിയ സന്തോഷം പിന്നെ പ്രിയപ്പെട്ടവരാണ് ഇരിക്കുന്നവരെല്ലാവരും നായകൻ്റെ ഒപ്പം എപ്പോഴും കാണണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് സത്യത്തിൽ കാരണം നിങ്ങൾ വില്ലനാണെങ്കിൽ നമ്മൾ പേടിക്കും കാരണം നായകൻ എന്തായാലും അവസാനം പേടിക്കൊണ്ട് ലാസ്റ്റേ ജയിക്കുന്നുള്ളതും അപ്പൊ എന്തായാലും ഞാനൊരു പടം ചെയ്യുമ്പോൾ ഞാൻ ഭാവിച്ചിട്ട് നായന്റെ കൂടെ നിർത്തുവാണെങ്കിലും ആ നായന്റെ കൂടെ നായകനായിട്ട് നിർത്താം അപ്പം ബാക്കി എല്ലാവർക്കും ഡി എൻ എ ടീമിന് എല്ലാവിധ ആശംസകളും സിനിമയെപ്പറ്റി നല്ല റിപ്പോർട്ടാണ് കേൾക്കുന്നത് നിങ്ങളുടെ പ്രൊമോഷൻ വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട് ഇങ്ങനത്തെ സിനിമകൾ തീർച്ചയായിട്ടും ഹിറ്റ് ആവണം തീർച്ചയായിട്ടും അത് ഇനിയും എനിക്ക് തോന്നുന്നു മലയാളികൾ ഏറ്റെടുക്കുന്ന സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് പോകട്ടെ അപ്പൊ ഞാൻ ഈ ഓരോരുത്തർക്ക് ഇൻട്രോ പറയുന്നതൊക്കെ ഞാൻ ആഗ്രഹിച്ചിരിക്കുകയാണ് അടുത്ത രചിച്ച ഡിസ്കോ എന്നുള്ള വാക്ക് എപ്പോൾ വരും എന്ന് ഞാൻ ആശ്രയിക്കുന്നത് അപ്പം എല്ലാവർക്കും ഒരുപാട് സന്തോഷം പിന്നെ ത്രില്ലർ സിനിമകൾ ഹിറ്റ് ആവുന്നത് കാണുമ്പോൾ ത്രില്ലർ സിനിമ എഴുതാൻ ആഗ്രഹിക്കുന്ന റൈറ്ററാണ് ഞാനിപ്പോൾ അത് അതിൽ പോലും വലിയ സന്തോഷമാണ് എൻ്റെ അടുത്ത സിനിമ ജോലി റിലീസ് ചെയ്യുകയാണ് ആനന്ദ് ശ്രീപാല അതും ത്രില്ലറാണ് ഒരു അതിനുശേഷം മാളീപ്രജ്ഞം വീണ്ടും ഒന്നിക്കുന്ന സിനിമ തുടങ്ങിയാണ് എല്ലാവരുടെയും സപ്പോർട്ട് വേണം സുമതി വളമെന്നാണ് അതിന്റെ ടൈറ്റില് ലോഞ്ച് കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കൊച്ചി സംഭവിച്ചു അപ്പോൾ എന്തായാലും ഇന്നത്തെ സ്റ്റാർസ് അവർ രണ്ടുപേരും അവർക്കും ഈ ചെന്നൈ അമൃത നിങ്ങളുടെ ടീമിനും ഒരുപാട് ഇതുപോലത്തെ ഇനിയും ഒരുപാട് പ്രഗത്ഭരായവരെ നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുക അവരൊക്കെ ലോകം കീഴടക്കട്ടെ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല നിങ്ങളെ കൊണ്ടേ പറ്റൂ കേട്ടോ ശരി അടുക്കള അടുക്കള സ്ഥലത്തിൽ പറഞ്ഞാൽ ആളാണ് ഞാൻ ഇങ്ങനെയൊക്കെ പരിപാടി ഉണ്ടോ അതിന് സന്തോഷം കേട്ടോ അസ്കർക്കെ വെറുതെ പറഞ്ഞു അടുക്കള വശത്തു പോലും പോയി ആണോ അങ്ങനെ അടുത്ത പടത്ത് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ ലൊക്കേഷൻ ആവശ്യമുണ്ട് ശരി താങ്ക് യു താങ്ക് യു മച്ച് എല്ലാവർക്കും നമസ്കാരം ഒരുപാട് എന്താ പറയുക സാറിനെ പോലെയൊക്കെ വലിയ ആളുകൾ മുമ്പിലൊക്കെ എങ്ങനെയാണെന്ന് സ്നേഹിക്കുന്നത് തന്നെ വല്യ വല്യ കാര്യമാണ് കാരണം സാറിന് എനിക്ക് നേരത്തെ അറിയാം അതിലേക്ക് കിടക്കുന്നില്ല വളരെ സന്തോഷം രണ്ട് കൊച്ചു മിടുക്കികളും ഇന്ത്യക്ക് അഭിമാനമായിട്ട് നമ്മളൊന്നും ഈ പറഞ്ഞ പോലെ ചിന്തിക്കാൻ പറ്റാതെ അതിൽ അവാർഡ് വാങ്ങിച്ച് ഇന്ത്യക്ക് അഭിമാനമായ കുഞ്ഞുങ്ങളെ രണ്ട് കുഞ്ഞുങ്ങളെ പരിചയപ്പെടാൻ പറ്റാതാണ് പറ്റിയതാണ് ഇന്നത്തെ ഏറ്റവും വലിയൊരു സന്തോഷം വഴി ഞാൻ കരുതുന്നത് അതിൽ ഉപരി എന്താ പറയുക ഞങ്ങളുടെ ഈ ഡി എൻ എ ടീമിനെ ഇതിൻ്റെ കൂടെ പങ്കെടുപ്പിക്കാനും ഞങ്ങൾക്ക് ഒരു ഇത് തരാനും കാണിച്ച സമൃദ്ധയ്ക്ക് ഒത്തിരി ഒത്തിരി സ്നേഹം ഏതായാലും ഞങ്ങളുടെ ഈ സിനിമ നല്ല പേരെടുത്തുകൊണ്ടിരിക്കാൻ തിയേറ്ററുകളുണ്ട് ഇനിയും ജനങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ ഒരു ഞങ്ങൾക്ക് തന്ന ഈ എന്താ പറയുക സ്വീകരണം അത് കാര്യമായിട്ട് ഭവിക്കട്ടെ അത് നല്ലൊരു അനുഗ്രഹത്തിൽ വരട്ടെ ഒത്തിരി ഒത്തിരി സന്തോഷം രണ്ട് കുഞ്ഞു മണിക്കൾക്കും ഞങ്ങളുടെ എൻ്റെ ഡയറക്ടർ സുരേഷ് ബാബുസാ സന്തോഷം സന്തോഷ് ചേട്ടൻ ബാബു ചേട്ടൻ നായകൻ നായിക അസ്കർ എന്താ പറയുക അന്ന യുവരി നന്ദ എല്ലാവർക്കും ജീവിതം ചേട്ടൻ എല്ലാവർക്കും പപ്പയും എല്ലാവർക്കും ഒത്തിരി സ്നേഹം എസ്പെഷ്യലി ചെന്നൈ അമൃതയുടെ എല്ലാവിന്നമായ